Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് BB ഹൗസിലുള്ള എല്ലാവർക്കുമായിട്ട് കൊടുത്തിട്ടുള്ള മോർണിംഗ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, അവരെ ഏറ്റവും കൂടുതൽ പേഴ്സണലായിട്ട് ഹേർട്ട് ചെയ്ത ആരാണ് അവരെക്കുറിച്ച് പറയുക എന്നതായിരുന്നു. ആദ്യം തന്നെ നമ്മളെ ജാസ്മിൻ വരുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത്, എന്നെ പേഴ്സണലായിട്ട് ഇവിടെ പലരും ഹേർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാനതൊന്നും മനസ്സിൽ വെക്കാറില്ല. ആ ഒരു കുറച്ച് നേരത്തേക്ക് എനിക്ക് കുറച്ച് സങ്കടങ്ങളുണ്ടാവുമെങ്കിലും പെട്ടെന്ന് തന്നെ ഞാൻ അവരുമായിട്ട് മിണ്ടാൻ ശ്രമിക്കാറുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടുത്തെ ജിൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അൻസിബ പറയുന്നുണ്ട്. അൻസിബ എടുത്തു പറയുന്ന പേരുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഗബ്രിയേയും ജാസ്മിനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പല സമയങ്ങളിലും അവരുടെ വായിൽ നിന്ന് വരുന്ന പലതരത്തിലുള്ള വാക്കുകൾ വളരെയധികം വേദനാജനകമായിട്ട് എനിക്ക് പലപ്പോഴും കൊണ്ടിട്ടുണ്ടെന്നാണ് അൻസിബ പറയുന്നത്. നമ്മളെ റസ്മിൻ വരുന്നുണ്ട്. പറയുന്നത് മറ്റാരെയുമല്ല, ഗബ്രിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടാസ്കിനിടെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം എടുത്തിട്ട് വളരെയധികം മോശമായിട്ടുള്ള രീതിയിലുള്ള സംസാരം ഉണ്ടായി എന്നാണ് റസ്മിൻ പറയുന്നത്. അപ്സര വരുന്നുണ്ട്. ഒരു കേക്ക് വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്ന ആ ഒരു സമയത്ത് ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ തന്നെ മറന്നു എന്ന രീതിയിലാണ് അപ്സര പറയുന്നത്. അത് തനിക്ക് ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കിയ ഒരു കാര്യമാണെന്ന് ഇന്ന് തുറന്നു പറയുന്നുണ്ട്. വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്.